വാട്ടർ എ ടി എം പദ്ധതിയുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച water A T M A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ളം കിട്ടാൻ വലിയ തുക മുടക്കി ജനങ്ങൾ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് ശുദ്ധമായ കുടിവെള്ള എ ടി എം പദ്ധതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വന്നത്. ചെറുകോടും തിരുവാലിയിലുമാണ് ആദ്യഘട്ടത്തിൽ വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. പത്ത് ലക്ഷത്തോളം രൂപ ചെലവിലാണ് സ്ഥാപിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധീകരിച്ച തണുത്തതും ചൂടുള്ളതുമായ വെള്ളമാണ് വാട്ടർ എ ടി എമ്മുകളിലൂടെ നൽകുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ പദ്ധതിക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. Block panchayat president V K Haskar Amayur അധ്യക്ഷത വഹിച്ചു. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ N A Mubarak, V Sivasankaran, Poroor panchayat vice president Sakeena, P Sankaranarayanan, P K Bhagyalakshmi, V Muhammad Rashid എന്നിവർ പങ്കെടുത്തു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പോരൂർ പഞ്ചായത്തിലും തിരുവാലി പഞ്ചായത്തിലും രണ്ട് വാട്ടർ എ ടി എം സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ആ, ശുദ്ധജലം ലഭ്യമാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ആ, പകർച്ചവ്യാധി ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് ഏറ്റവും വിശ്വാസ്യതയോടുകൂടി തന്നെ ശുദ്ധജലം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ അത് ആ, തണുത്ത വെള്ളവും അതുപോലെ തന്നെ ആ, നല്ല ചൂടാക്കിയ വെള്ളം ഇന്ന് ലഭിക്കുന്ന രീതിയിലാണ് വാട്ടർ എ ടി എം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.